ഹായ്, ഹസീന സൂപ്പർ കിച്ചണിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക റോസ്റ്റ് ചെയ്യാനാണ് എത്തിയിരിക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. 1/2 കിലോ വെണ്ടയ്ക്ക, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഈ വെണ്ടയ്ക്കയിലേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കും. ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇതുപോലെ ഇതെല്ലാം ഒന്ന് മൊത്തത്തിൽ ഒന്ന് പിടിക്കണം. ഇത് കത്തിച്ച് നന്നായിട്ട് ഇതൊന്ന് കത്തിച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ തന്നെ ചൂടടിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിൽ നിന്ന് കോരി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മൂക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതിവിടെ വെണ്ടയ്ക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻസ് അറിയിക്കുക. ലൈക്ക് ചെയ്യണം, കമൻസ് അയക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. എനിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു പരുവാകുമ്പോഴാണിത് കോരാനുള്ളത്.
അപ്പോൾ ഞാൻ ഒരു സവാള ഇവിടെ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള. നമുക്ക് ആ വെണ്ടയ്ക്കയ്ക്ക് ഒരു റോസ്റ്റ് നമ്മൾ ചെയ്തതിൽ അതിലേക്ക് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാനാണ്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി ശകലം ഉപ്പിട്ട് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക, ഒന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമുക്കിത് ഈ എണ്ണയിലേക്ക് ഇട്ട് തന്നെ നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ച് കോരാം. അപ്പോൾ ഇവിടെ ഈ സവാള മൂത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കോരി ഈ സൈഡിൽ ഇതിൻ്റെ സൈഡിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയയ്ക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല മൊരുമൊരായിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ സാധനമാണ്. അപ്പോൾ ബൈ ബൈ, അടുത്ത റെസിപ്പിയിൽ കാണാം. Bye bye.